Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലയും അമ്മയും കൂടി സംസാരിച്ചിട്ട് അമ്മ യാത്ര പറഞ്ഞ് അവിടുന്ന് പോവുക. അപ്പോൾ സുധാകരനെ വിളിച്ചു, എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ എയർപോർട്ടിൽ ചെല്ലണമെന്നും പറഞ്ഞ് അദ്ദേഹത്തിനോട് യാത്ര പറഞ്ഞ് പോവുക. അപ്പോൾ അമ്മേ എന്നും പറഞ്ഞ് മോൻ വിളിക്കുക കേട്ടോ, അമ്മേ ഇതാന്നും പറഞ്ഞ് തിരിച്ച് താക്കോല് കൊടുത്തു. ഇതും കൂടെ കൊണ്ടോക്കോളാൻ പറഞ്ഞു. അപ്പോൾ എന്തിനാടാ അത് നിന്റെ കൂടി വീടല്ലേടാ മോനെ എന്ന് അമ്മ മോനോട് ചോദിക്കുക. അപ്പോൾ അതൊന്നും വേണ്ട അമ്മേ, ഇത് ഗംഗാധരൻ്റെ മക്കൾക്കുള്ളതാ, എനിക്കുള്ളതല്ല എന്ന് മാഷ് പറയുവാണ്. അപ്പോൾ നന്ദിനിയുടെ മുഖം അങ്ങ് വളിച്ചു, അയ്യോ കൈ കിട്ടിയത് കളഞ്ഞു ഇത് എന്നുള്ള ഒരു രീതിയിൽ. പിന്നെ അമ്മ, ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നാൽ എൻ്റെ 3 മക്കളുടെ ജീവിതം അവരുടെ മാത്രമാണെന്നും പിന്നെ അവർക്ക് ഭാര്യമാരുമായി എവിടെ വേണമെങ്കിലും പോകാമെന്നും മാഷ് പറയുക. എൻ്റെ അച്ഛനുണ്ടാക്കിയ തറവാടും സ്വപ്നം കണ്ട് അവരിനിയും ജീവിക്കണ്ട അമ്മയെന്നും മാഷ് പറഞ്ഞു. വേണമെന്നുണ്ടെങ്കിൽ അവർ അവരുടെ വഴി മാത്രം കണ്ടെത്തിയാൽ മതിയെന്നും. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ അമ്മയുടെ കയ്യിലേക്ക് ഇത് കൊടുക്കുമ്പോൾ സുധാകര, കമലെ, നീയെങ്കിലും ഇവനോടൊന്ന് പറയാൻ പറഞ്ഞു. ഇത്രയും കാലം അമ്മേ ഞാൻ ആ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, ഈ പ്രായത്തിൽ ഇനി മാറാനൊന്നും വയ്യ അമ്മയെന്ന് കമലയും അമ്മയോട് പറഞ്ഞു. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അത് അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ കയ്യിലേക്ക് ആ താക്കോല് തിരികെ കൊടുക്കുക നമ്മുടെ സുധാകരൻ മാഷ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ അമ്മയെ വിളിക്കാം, വരട്ടെ മോനെ എന്ന് പറഞ്ഞാൽ അമ്മ അവിടെ നിന്ന് പോയി. ഇവർ നോക്കി നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസന്റെ അരികിലേക്ക് ചെന്നിരിക്കുക നമ്മുടെ വിക്രം. നമുക്കെന്താടാ, നമ്മൾ അതിനേക്കാൾ എത്രയോ വലിയവരെ കണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമത്തോട് പറയുന്നു. ആരാണെങ്കിലും നിന്റെ വീട്ടിൽ കയറി കളിച്ചാൽ ആ കളി കണ്ടു നിൽക്കണോടാ ഞാൻ എന്നും ശ്രീകാര്യം ശ്രീനിവാസൻ ചോദിക്കും കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ എടുത്ത് ചാടി ഒന്നും ചെയ്യേണ്ടെന്ന് എൻ്റെ അഭിപ്രായം എന്ന് ശ്രീകാര്യത്തിന്റെ ഭാര്യ പറഞ്ഞു. വിക്രം, കാര്യം വാസവനും ശ്രീനിയേട്ടനും രണ്ട് പാർട്ടിക്കാരും ഒക്കെ ആയിരിക്കും, എന്നാൽ ഭരണത്തിൽ ഇവർ കൂട്ടുകക്ഷിക്കാരല്ലേ എന്നും പുള്ളിക്കാരി ചോദിക്കാം. ഇന്നലെ ശ്രീനിയേട്ടനെ പാർട്ടി സെക്രട്ടറി വിളിച്ച് പറഞ്ഞതെന്താണെന്നൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു ഭാര്യ. അപ്പൊ എന്താ സാറേ പറഞ്ഞതെന്ന് ചോദിച്ചു. ആ അതൊക്കെ അതിന്റെ മട്ടിൽ നടക്കും, നീ അത് വിട്ട് കളഞ്ഞേക്കാൻ ശ്രീകാര്യം ശ്രീനിവാസൻ പറയാം. വാസവനും നീയുമായിട്ടുള്ള കാര്യത്തിൽ അനങ്ങി പോകരുതെന്ന് ശ്രീനിയേട്ടനോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണെന്ന് പുള്ളിക്കാരി പറയുന്നു. പുള്ളിക്കാരി നൈസായിട്ട് ഇങ്ങനെ ഭർത്താവിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്നും നീ കാര്യമാക്കണ്ട വിക്രം, പാർട്ടിക്ക് ഇലക്ഷനും വിജയവും അല്ലെങ്കിൽ ആ ഒരു അധികാരവും ഇതൊക്കെ മാത്രമാണല്ലോ പ്രധാനമായിട്ടുള്ളത്. നിനക്കൊരു പ്രശ്നം വരുമ്പോൾ ദേ എനിക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ വിക്രമെന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ ചോദിച്ചു. അതിനെ നമുക്ക് നേരിട്ട് നേരിടാമെന്ന് പറയുമ്പോൾ ശ്രീനിയേട്ടാ എന്നും പറഞ്ഞു ഭാര്യ വിളിച്ചപ്പോൾ നീ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ശ്രീകാര്യം ശ്രീനിവാസൻ. അപ്പോൾ വേണ്ട സർ, അതിൻ്റെ ആവശ്യമില്ല, ഈ വിഷയം ഞാൻ ഒറ്റയ്ക്ക് നേരിട്ടോളാമെന്ന് നമ്മുടെ വിക്രം പറയുക. അപ്പോൾ കൂടെ നിൽക്കുന്നവൻ ഇതൊക്കെ കേൾക്കും. അപ്പോൾ നീ എന്തൊക്കെയാ ഈ പറയുന്നത് വിക്രം, അവൻ സിറ്റിംഗ് MLA ആണെന്ന് പറയുമ്പോൾ ശ്രീനി സാറ് പറഞ്ഞതുപോലെ എത്ര വലിയ ആളായാലും എനിക്കെന്താ സാറേ എന്ന് വിക്രം ചോദിച്ചു. അവൻ്റെ വീട്ടിലുള്ളതും നമ്മുടെ വീട്ടിലുള്ളതും എല്ലാ മനുഷ്യന്മാർ തന്നെയല്ലേ എന്ന് ചോദിച്ചു. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോളാൻ പറഞ്ഞു. എന്തായാലും ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു ശ്രീകാര്യം ശ്രീനിവാസൻ. അപ്പോൾ വേണ്ട സാറ്, പാർട്ടി സെക്രട്ടറിയെ വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് ഇനി സാറൊന്നിനും കൂടെ നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് ബുദ്ധി. വരാനിരിക്കുന്ന ഇലക്ഷന് അത് ബാധിക്കാൻ ഒരു കാരണവശാലും പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞാനും പറയുന്നത്, ഇവിടുത്തെ അസംബ്ലി സീറ്റ് ശ്രീനിയേട്ടന് ഉറപ്പിച്ചിരിക്കുന്ന സ്ഥിതിക്ക് എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഇങ്ങനെ വിഷയം എടുത്തിടുമ്പോഴേക്കും അത് പോണെങ്കിൽ പോട്ടെ എന്ന് ശ്രീനിവാസൻ ഭാര്യയോട് പറഞ്ഞു. അതിനേക്കാളും പ്രധാനമാണ് എനിക്ക് ഇവന്റെ കാര്യമെന്നും ശ്രീനിവാസൻ പറയുക. ഇത്രയും കാലം ഒരു നിഴല് പോലെ കൂടെ നിന്നിട്ട് ഇവനൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ സീറ്റിന്റെ കാര്യം പറഞ്ഞ് കയറി ഇരിക്കണം എന്നാണോ നീ പറയുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുക സാറേ, ഇപ്പൊ ചേച്ചി പറഞ്ഞത് തന്നെയാണ് പ്രധാനം. അധികാരത്തിലുള്ള ശ്രീനി സാറിന് ഇപ്പോഴുള്ളതിനേക്കാളും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ശ്രീനി സാർ MLA ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും കുറേ പേരൊക്കെ കാത്തിരിക്കുന്നതെന്നും പറയുക. അപ്പോൾ പട്ടയ വിതരണം അതിൻ്റെ ഒരു തുടക്കം മാത്രമായിരുന്നു. വോട്ട് തരാൻ തയ്യാറായി നിൽക്കുന്ന ആ ജനങ്ങളുടെ വിശ്വാസം എനിക്ക് വേണ്ടി വാസുവിനോട് എതിരിട്ട് കളഞ്ഞു കുളിക്കാൻ ഞാനായിട്ട് സമ്മതിക്കില്ല എന്നും വിക്രം പറഞ്ഞു. എടാ, എന്നത്തെയും പോലെ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, അതറിയിക്കാം, അത് മാറി നിന്നുള്ള ഉപദേശങ്ങൾ തന്നാൽ മതി. എനിക്ക് വേണ്ടി ശ്രീനി സാറ് നേരിട്ട് കളത്തിലിറങ്ങാൻ പാടില്ല എന്നും വിക്രം പറയാം. അത് കേട്ടപ്പോൾ ചേച്ചിക്ക് സന്തോഷമായി. ഞാൻ ഇറങ്ങട്ടെ, വരട്ടെ ചേച്ചി എന്നും പറഞ്ഞ് അവരങ്ങ് പോയി. പുള്ളിക്കാരി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. ശ്രീനിവാസൻ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിക്രം ഒരു വീട്ടിലേക്ക് വരുന്നു. കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ ഒരു ചേട്ടൻ വന്ന് വാതിൽ തുറന്നു. ആരാ? അപ്പൊ മുരളീധരൻ അല്ലേ? ആ അതെ. അപ്പൊ KSEBയിലെ ഓവർസിയർ അല്ലേ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. അല്ല, നിങ്ങളാ സുധാകരൻ മാഷിന്റെ? അപ്പൊ കറക്റ്റ് കറക്റ്റ്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇങ്ങനെ നിന്ന് സംസാരിക്കണോ അതോ ഞാൻ അകത്തോട്ട് വരണോ അതോ നിങ്ങൾ പുറത്തേക്ക് വരുന്നോ, എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചു. അല്ല അത് പിന്നെ എന്ന് പറഞ്ഞ് ഇദ്ദേഹം നിൽക്കുമ്പം നല്ലത് ഞാൻ ചിലപ്പോൾ അകത്തേക്ക് വരുന്നതായിരിക്കും അല്ലേ, അതാകുമ്പോ താനിക്കായിട്ട് രണ്ടെണ്ണം കിട്ടിയാലും നാട്ടുകാർ കാണത്തില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ വിക്രം കയറി വാതിൽ അങ്ങ് അടച്ചു. പക്ഷെ നിങ്ങൾ എന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ എൻ്റെ മുരളീധര എന്നും പറഞ്ഞിട്ട് നമ്മുടെ വിക്രം അയാളുടെ തോളിലും കൈയിട്ട് അങ്ങ് ചെന്നിട്ട് തൻ്റെ ശരിക്കുള്ള നാട് എവിടെയാണെന്നാ പറഞ്ഞത്? മാവേലിക്കര. മാവേലിക്കര മുരളീധരൻ. കൊള്ളാം കേട്ടോ, ഒരു ഓവർസിയറേക്കാൾ ഒരു കഥാപ്രസംഗം നടത്തുന്ന ഒരാൾക്ക് പറ്റിയ വീടാണല്ലോ. അപ്പൊ ഭാര്യയും കുട്ടികളൊക്കെ അവിടെയാണല്ലേ, തനിക്കിപ്പോ എന്താണോ വേണ്ടതെന്ന് ചോദിക്കുമ്പോ നമ്മുടെ വിക്രം ചിരിച്ചു. ഞാൻ പറയാന്നേ. അങ്ങനെ വിക്രം അവിടെ കയറി അങ്ങ് ഇരുന്നു. എന്നിട്ട് ഇവരുടെ ആ ഒരു കരണ്ട് കളഞ്ഞതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഇയാൾ വിക്രത്തോട് പറയാം. MLA വാസവന്റെ പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കിലാണ് തനിക്ക് പിടുത്തം അല്ലേ? ആ ബാങ്കിലല്ലേ 2 കോടിയുടെ അഴിമതി ആരോപണമൊക്കെ നടന്നെന്ന് ചോദിക്കുമ്പം പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. അതിൽ തൻ്റെ ഭാര്യ ശാരദാ മുരളീധരൻ ആദ്യത്തെ പ്രതിപട്ടികയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇല്ലേ? കോടതിയിലെത്തിയപ്പോഴേക്കും എങ്ങനെയാ പേര് അപ്രത്യക്ഷമായി പോയത് എന്ന് ചോദിച്ചു. ഇയാൾ നിന്നങ്ങ് ഉരുകുവാട്ടോ. വാസുവിന് വേണ്ടി പണം ഒക്കെ മാറ്റിക്കൊടുത്തതിൻ്റെ ഒരു ഗുണമല്ലേ മുരളീധര എന്നൊക്കെ ഇങ്ങനെ വിക്രം ചോദിക്കുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ഇയാളിങ്ങനെ ഉരുകി നിൽക്കുക കേട്ടോ. അതൊക്കെ തൻ്റെ കാര്യം, ഇവിടെ പോലീസും പ്രതിപക്ഷവും ഒക്കെ ഉണ്ടല്ലോ അത് അന്വേഷിക്കാനായിട്ട്. ഞാൻ വന്നതേ വേറൊരു കാര്യം പറയാനായിട്ടാ. എന്താ? ഇന്ന് രാത്രി ഞാൻ തൻ്റെ വീട്ടിലേക്കുള്ള കറണ്ട് കണക്ഷൻ ഓഫ് ചെയ്യുകയും പിന്നെ വീട്ടിലെ വാട്ടർ ടാങ്കിൽ വിഷം കലക്കുകയും ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഇത്തരം കാര്യങ്ങൾ വെടിപ്പായിട്ട് ചെയ്യാനുള്ള പിള്ളേരെ നമ്മുടെ കയ്യിൽ എല്ലാ ജില്ലകളിലും ഉണ്ട്. അപ്പൊ പിന്നെ നമുക്കതങ്ങ് ആദ്യം അങ്ങ് ഏർപ്പാടാക്കാം, എന്തേ? എന്നിട്ട് അവിടെ നിന്നുള്ള ദുരന്ത വാർത്ത ഇങ്ങോട്ട് വരുന്നത് വരെ നമുക്ക് മുഖത്തോട് മുഖം നോക്കി ഇരുന്നാലോ, എന്താ? അപ്പൊ അതാ വീട്ടിൽ കയറി ഒന്ന് പോക്കൃത്തരം കാണിക്കരുതെന്ന് ഇയാൾ പറഞ്ഞു. പോലീസിനെ വിളിക്കുമെന്ന് ഇയാൾ വിക്രത്തോട് പറഞ്ഞു. അപ്പൊ താനോ, ഞാനിവിടെ തൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴോ? എന്നാലേ താനതൊന്ന് ചെയ്യ്, ഞാനത് കാണട്ടെ എന്ന് പറഞ്ഞു വിക്രം. ഇയാളൊന്ന് പേടിച്ചു. വിളിക്കടോ പോലീസിനെ വിളിക്കടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ അയാളുടെ മുന്നിൽ ഇരിക്കുക. എന്താ വിളിക്കുന്നില്ലേ, പേടിയാണോ? എന്നാ പിന്നെ ഞാൻ എനിക്ക് വിളിക്കാനുള്ളവരെ അങ്ങ് വിളിക്കട്ടെ എന്ന് ചോദിച്ചു. വിക്രം അന്നേരം ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നമ്പർ ഞെക്കുമ്പോൾ സ്കൂള് വിടാനുള്ള നേരമൊക്കെ ആയി. വീട്ടിലേക്ക് വരുന്ന വഴി നിന്റെ മകൻ അടുത്തുള്ള കവലയിലിറങ്ങി ഇടവഴിയിലൂടെ ഒറ്റയ്ക്കല്ലേ വീട്ടിലേക്ക് പോവാറ് അല്ലേ? അവനെ നമുക്കങ്ങ് പൊക്കാം, എന്തേ എന്നൊക്കെ നമ്മുടെ വിക്രം പറഞ്ഞു. ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് അങ്ങ് പോവാം. അപ്പൊ എടാ വിക്രവാ, എടാ ആ ഇന്ന സ്ഥലത്ത് സ്കൂൾ ബസ് ഇറങ്ങിയിട്ടേ ഒരു ദേവീക്ഷേത്രത്തിന്റെ വടക്കുള്ള വഴിയിലൂടെ ഒരു പയ്യൻ നടന്നു വരും, അക്ഷയ് എന്നാണ് പേരെന്നും അല്ലേ, അങ്ങനെയല്ലേ പേര്? പ്ലീസ് സാർ, പ്ലീസ് പ്ലീസ്, എൻ്റെ കുട്ടിയൊന്നും ചെയ്യരുത്, സോറി സാർ, അങ്ങനൊന്നും ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിന്റെ കാല് പിടിക്കും ഇയാൾ വന്ന്. അപ്പോൾ എന്താ പറഞ്ഞേ, എൻ്റെ മോനെ ഒന്നും ചെയ്യരുത് ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു ഇയാൾ. അപ്പോൾ ഒന്നും ചെയ്യാൻ പാടില്ല അല്ലേ എന്ന് ചോദിച്ചപ്പം ആ പ്ലീസ് സാർ, എന്നാ പിന്നെ ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയാൻ പറഞ്ഞു. ആ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വിക്രം അയാളെ ശരിക്കും പൂട്ടി. എത്ര ദിവസമായി എൻ്റെ വീട്ടിൽ കറണ്ട് പോയിട്ട്? അപ്പം 3-4 ദിവസമായെന്ന് പറഞ്ഞു. ഞങ്ങൾ ബില്ലടയ്ക്കാതെ ഇരുന്നിട്ടുണ്ടോ? അപ്പം ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ KSEB cut ചെയ്തതല്ല അല്ലേ? അത് പിന്നെ ഞങ്ങളുടെ വീട്ടിലും കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെന്താ കുഴപ്പം? അത് പിന്നെ അവിടേക്കുള്ള പോസ്റ്റിൽ അതിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രോപ്പ് ഓൺ ഫ്യൂസ് അത് കട്ട് ചെയ്തിട്ടിരിക്കുക. എൻ്റെ അച്ഛൻ സുധാകരൻ മാഷ് ഓഫീസിൽ പരാതിയായിട്ട് വന്നല്ലായിരുന്നു എന്ന് ചോദിച്ചു. അതെ. എത്രയും പെട്ടെന്ന് ശരിയാക്കി തരേണ്ടതല്ലേ? ആ അതെ. പിന്നെ എന്നിട്ട് എന്താണാവോ അത് ശരിയാക്കി തരാത്തത്? അപ്പോൾ നോട്ട്ബുക്കിൽ ശരിയാക്കിയാൽ മതി, ശരിയാക്കിയെന്ന് എഴുതിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആര് പറഞ്ഞിട്ടാണെന്ന് വിക്രം ചോദിച്ചു. അത് പിന്നെ വാസവൻ സാറ് പറഞ്ഞിട്ടാണെന്ന് പറയുമ്പം നമ്മുടെ വിക്രം ഒന്ന് ചിരിച്ചു. അതായത് ഒരു കുടുംബത്തെ വെളിച്ചം കെടുത്തി പീഡിപ്പിക്കുക എന്നുള്ളതല്ലേ?
ശരിക്കും ഉള്ളത് തന്നെയല്ലേ? ശരി. 3 ദിവസം എൻ്റെ വീട്ടിൽ വെളിച്ചം കെടുത്തിയതിന് പകരമായി തൻ്റെ വീട്ടിൽ 3-4 ദിവസത്തേക്ക് വെളിച്ചം കെടാതിരിക്കട്ടെ എന്നും വിക്രം പറയുക. രാത്രി മുഴുവനും എല്ലാ വിളക്കുകളും കത്തിച്ച് താനും ഭാര്യയും ഉറങ്ങാൻ തൻ്റെ മകനെ കാത്തിരിക്കണം. എന്താ എന്ന് വിക്രം ചോദിച്ചപ്പോൾ, അയ്യോ സോറി, ഒന്നും ചെയ്യരുത്, എതിർക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ സാറിനെ അനുസരിച്ച് പോയതാണെന്നും ഇപ്പം തന്നെ ശരിയാക്കി തരാമെന്നും പറഞ്ഞു. അപ്പം ഇപ്പം തന്നെ ഏറിയാൽ അരമണിക്കൂർ ഞാൻ പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ കൊണ്ട് ഫോൺ വിളിപ്പിക്കുക. അയാൾ അങ്ങോട്ട് വിളിച്ചു. KSEBക്കാർ വന്നു, പോസ്റ്റേൽ കയറി ആ സംഭവങ്ങളെല്ലാം ക്ലിയർ ചെയ്തു, കരണ്ടും കൊടുത്തു. എന്നിട്ട് അവർ ഈ സാറിനെ വിളിച്ചു. അപ്പോൾ ഓക്കെ ഓക്കെ എന്നും പറഞ്ഞ് സാറ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, എല്ലാം ശരിയായി എന്ന് പറഞ്ഞു. ശരി ശരി എന്ന് വിക്രം. അങ്ങനെ അതും പറഞ്ഞ് വിക്രം അടുത്ത നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ഈ പോലീസുകാരൻ അവിടെ നോക്കി നിൽക്കുക കേട്ടോ. അമ്മയെ വിളിച്ചത്. അമ്മയെ വിളിച്ചിട്ട് വീട്ടിൽ കറണ്ട് വന്നൊന്ന് നോക്കാൻ പറയാനായിട്ട്. അപ്പോഴത്തേക്കും നന്ദിനി അതുവഴി വരിക. അപ്പം നന്ദിനിയാണ് ഇത് നമ്പർ കാണുന്നത്. വിക്രം വിളിക്കുന്നതെന്ന് മനസ്സിലായി. ഇവൾ എന്നിട്ട് ഇതങ്ങ് കട്ട് ചെയ്ത് വിട്ടേക്കാന്നും പറഞ്ഞുകൊണ്ട് ആ ഫോണിനകത്ത് മെന പണിയാൻ തുടങ്ങുമ്പോഴത്തേക്കും വേദ അതുവഴി വന്നു. വേദ അതുവഴി വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഈ ഫ്ലവർ വേഴ്സ് എടുത്ത് ഇങ്ങനെ അതിൻ്റെ ഭംഗിയും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ വേദ കോൾ എടുത്തു. ആ ഹലോ, അതെ വീട്ടിൽ കറണ്ട് വന്നോന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് അങ്ങ് പോയി. എന്നിട്ട് ചെന്ന് സ്വിച്ച് ഇട്ട് നോക്കി കറണ്ട് വന്നു. അപ്പോൾ ഉവ്വ കറണ്ട് വന്ന് വിക്രമെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദിനി ചൂളി നിൽക്കും. അപ്പം അമ്മയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് വിക്രം വേദയുടെ നമ്പറിലേക്കാണ് വിളിച്ചത്. അപ്പം വേദയെ വിക്രം വിളിക്കുന്നത് കണ്ടപ്പോഴത്തേക്കുള്ള കുശുമ്പ് അതാണ് നന്ദിനിക്ക് സംഭവിച്ചത്. കറണ്ട് വന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഓവർസിയറോട് എന്നാ ഞാൻ പോയേക്കുവാ, ഇനി ഇമ്മാതിരി വേഷം കെട്ടുമായിട്ട് വന്നാ ഭീഷണിയായിട്ട് വരികയായിരിക്കില്ല ഞാൻ ചെയ്യുക, പറഞ്ഞ് മനസ്സിലായുള്ളൂ എന്ന് ചോദിച്ചു. അയാളാണെങ്കിൽ തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ വിക്രം അങ്ങ് പോന്നു. പിന്നെ ആണെങ്കിൽ ശ്രീജ അങ്ങോട്ടേക്ക് വന്ന് എന്താ വേദയെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം കറണ്ട് ശരിയാക്കിയെന്ന് പറഞ്ഞു. കറണ്ട് ശരിയാക്കിയത് KSEBക്കാരായിരിക്കും എന്ന് നന്ദിനി പറയുമ്പോൾ ശരിയായെന്ന് വിളിച്ചു പറഞ്ഞത് വിക്രം അല്ലേ എന്ന് ചോദിച്ചു വേദ. അപ്പോൾ വിക്രം ഇടപെട്ടിട്ടായിരിക്കുമല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഉടക്കിലൊന്നും അല്ലേ എന്ന് നന്ദിനി. നിന്നെ ഇറക്കി വിടാനൊക്കെ നോക്കിയതല്ലായിരുന്നു അവൻ, പിന്നെന്തിനാ അവൻ നിന്നെ വിളിക്കുന്നേ? അപ്പൊ അതായത് നന്ദിനി അടുത്തി ഈ വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലൊക്കെ ആയിരുന്നെങ്കിലും ഞങ്ങൾക്കിടയിലുള്ള അന്തർധാര പ്രധാന സജീവമായി എന്ന് കരുതിക്കോളാൻ പറഞ്ഞു. എന്തോന്നാ നീ പറഞ്ഞേ? അപ്പോഴത്തേക്കും ശ്രീജയ്ക്ക് ചിരി വന്നു. അപ്പൊ അത് തന്നെയെന്നും പറഞ്ഞു വേദ അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രീജയ്ക്കാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. ശ്രീജ ഇങ്ങനെ നന്ദിനിയെ കളിയാക്കി ചിരിച്ചോണ്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ നന്ദിനി ശ്രീജയെ നോക്കി <laughs> വിളിച്ച ചിരിയും ചിരിച്ച് നിന്നു. ഒരു ചിരിയും ചിരിച്ചിട്ട് നമ്മുടെ ശ്രീജ അങ്ങ് പോയി. അവളെനിക്ക് ടാക്കിയതാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് വേദ പുറത്ത് കിടന്ന ഡ്രസ്സൊക്കെ എടുത്തു.
വേദ പറഞ്ഞു എന്ന് നന്ദിനിക്ക് മനസ്സിലായി കാണില്ല എന്ന് ശ്രീജ വന്ന് വേദയോട് പറയാം. ഞാനത് തമാശയായിട്ട് പറഞ്ഞതല്ലേ ശ്രീജേടത്തി എന്ന് വേദ പറഞ്ഞു. കറണ്ട് ശരിയാക്കിയതുപോലെ വിക്രം വീടിന്റെ കാര്യം ശരിയാക്കുമോ വേദേ എന്ന് ശ്രീജ ചോദിച്ചു. എൻ്റെ മനസ്സങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയുമ്പം വിക്രം പോകുന്ന വഴി എന്തായാലും നിയമത്തിന്റെ വഴിയൊന്നും ആയിരിക്കില്ല ശ്രീജേടത്തി എന്ന് വേദ പറയാം. നന്ദിനിയേടത്തി നിൽക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. പിന്നെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വശത്താക്കുന്ന വഴി മാത്രമേ വിക്രത്തിന് അറിയുകയുള്ളൂ എന്നും പറഞ്ഞു. ആ വാസവന്റെ വാക്കും കേട്ട് ഇവിടേക്കുള്ള കരണ്ട് കട്ട് ചെയ്യാൻ ശ്രമിച്ചത് ആരാണെന്ന് വിക്രം കണ്ടെത്തി കാണും. അയാളെ ചെന്ന് കണ്ട് എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും കാണുമെന്ന് പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥന് നേരെ കത്തി കാണിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് അടുത്ത കേസ് വരാതിരുന്ന ഭാഗ്യമെന്ന് വേദ പറയുമ്പോൾ അപ്പോൾ ജപ്തി നടക്കുമെന്ന് തന്നെയാണോ വേദ നീ പറയുന്നതെന്ന് ചോദിച്ചു ശ്രീജ. വേദയ്ക്ക് അതിനെപ്പറ്റി ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗവും കിട്ടുന്നില്ല ശ്രീജേടത്തി എന്ന് വേദ ശ്രീജയോട് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെ, ആ വക്കീലില്ലേ, അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ച് നോക്കിയാലോ, ഒരു പക്ഷെ അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റിയാലോ എന്ന് ചോദിച്ചപ്പം ആ ഒരാവശ്യത്തിന് വേണ്ടി ഫോൺ വിളിച്ചിട്ട് പിന്നീട് അയാൾ എടുത്തിട്ട് പോലുമില്ല, എന്നിട്ടാണോ പിന്നെ ഇപ്പോൾ എന്നിങ്ങനെ ചോദിച്ചു. ഈ വീട്ടിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ചിറങ്ങാൻ അച്ഛന് പറ്റുമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ശ്രീജ ചോദിക്കുക. അപ്പോൾ വേദയ്ക്കും ആകെ ടെൻഷനായി. ഒന്നും പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, ആ ഉള്ളു പിടയ്ക്കുന്ന എനിക്കറിയാം, ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ആർക്കറിയാമെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ചെയ്ത് കളയുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്നൊക്കെ ശ്രീജ വേദയോട് പറയുമ്പോൾ വേദയൊന്ന് ഞെട്ടി. അത്രയ്ക്ക് ആത്മബന്ധമുള്ളൊരു വീടാണ് ഇത് അച്ഛന്. അച്ഛൻ ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല, അത് ഉറപ്പുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. കുക്കർ അടിച്ചപ്പോഴത്തേക്കും ശ്രീജ അടുക്കളയിലേക്ക് പോയി. വേദ എന്നിട്ട് അവിടെ നിന്ന് തുണിയൊക്കെ എടുത്തു. എന്നിട്ട് ഇതൊക്കെ ആലോചിക്കാം. എന്നിട്ട് ഫോൺ എടുത്ത് ദർശനെ വിളിച്ചു. ആ ഹലോ വേദ, ഞാൻ തന്നെ ഒന്ന് വിളിക്കുമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു എന്ന് ശ്രീ ഇങ്ങനെ പറഞ്ഞു കേട്ടോ ദർശൻ. അതേ വേദ, ദേ വീണ്ടും ഒരു കേസ് ഫയൽ ചെയ്യണമെന്നാരും പറയാം. പട്ടാപ്പകൽ ഇത്രയും നീചമായി നിന്നോട് കാണിച്ചിട്ടും നീ എന്താ ഒന്നും ചെയ്യാതിരിക്കുന്നതെന്നും ചോദിക്കുക. ഞാൻ ഹെൽപ്പ് ചെയ്യാം നിന്നെ എന്ന് പറയുമ്പം വാസവനോടുള്ള പ്രതികാരം തീർക്കാനല്ല ദർശൻ ഞാനിപ്പോൾ വിളിച്ചത് എന്ന് പറയുമ്പം വേദ നോക്ക്, നിന്റെ ആ പഴയ ശൗര്യമൊക്കെ എവിടെ പോയെന്ന് ചോദിച്ചു. പണ്ടായിരുന്നു നിന്നോടൊരാളിങ്ങനെ പെരുമാറിയിരുന്നതെങ്കിൽ അയാൾ പഴിക്കുള്ളിൽ കിടക്കില്ലായിരുന്നോ വേദ? അയാൾ എന്നോട് ചെയ്തതിന് പരാതി ഇല്ലാത്തത് കൊണ്ടല്ല ദർശൻ, അയാൾക്ക് വിക്രത്തോടുള്ള പകയാണ് അത് ചെയ്യിച്ചതെന്നുള്ള കാര്യം പറയുക വേദ. പക്ഷേ ഇപ്പം അതിനേക്കാളും വലിയൊരു വിഷയത്തിൽ അയാൾ തന്നെ എല്ലാവരെയും കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വേദ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ ഈ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞ് വേദ കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ബാങ്കിൽ നടന്നു എന്ന് ദർശൻ ചോദിക്കുമ്പോൾ അവർ ഭരണത്തിലുള്ള ബാങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ എന്ന് ചോദിച്ചു.
ഇത്രയൊക്കെയായ സ്ഥിതിക്ക് അപ്പോൾ ലേലത്തിലേ അത് തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താ? പുരയിടത്തോട് ചേർന്ന് കിടക്കുന്ന പറമ്പിൻ്റെ അധിക സർവേ നമ്പറിലാണ് ഭൂമി. ആ ഭൂമി VTRൽ കൃഷിഭൂമിയാണെന്നാണ് കിടക്കുന്നതെന്നൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വേദ കാര്യങ്ങളെല്ലാം ദർശനോട് പറഞ്ഞു. ദർശനം അതൊക്കെ കേട്ടിട്ട് ഈ രാഷ്ട്രീയക്കാരെയൊക്കെ നിനക്കറിയാമല്ലോ, നമ്മൾ ഏത് വഴി പോയാലും അവരത് മുടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പം ഞാൻ നോക്കട്ടെ, ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു വഴിയുണ്ട്, നമുക്കത് നോക്കാം. അയാളെപ്പോലെ ഒരു രാഷ്ട്രീയക്കാരൻ പക പോക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ അങ്കിൾ ഇടപെടുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞ ദർശനോട്, ദർശനൊന്ന് അച്ഛനോട് സംസാരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു. അയ്യോ ഞാനോ? അപ്പം പ്ലീസ് ദർശൻ പ്ലീസ്, ഞാൻ ചെന്നാ ചിലപ്പോൾ കാണാൻ പോലും അച്ഛൻ കൂട്ടാക്കിയെന്ന് വരില്ല, അതുകൊണ്ടാണെന്ന് വേദ പറഞ്ഞു. ദർശൻ പ്ലീസ് ഒന്ന് സഹായിക്കാൻ പറയുമ്പം ശരി ഞാൻ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദർശൻ ഫോണങ്ങ് കട്ട് ചെയ്ത് വേദ നിന്ന് ആലോചനയും തുടങ്ങി. അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.